So much, Abraham Mathews, thank you so much. And പിന്നെ ഈ പടത്തിൽ ഞാൻ മാത്രമല്ല കേട്ടോ, ഈ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പടത്തിൽ അഭിനയിക്കുന്നവരെല്ലാവരും ബാഡ് ബോയ്സ് തന്നെയാണ്. ഇവരില്ലാതെ ഈ ബാഡ് ബോയ്സ് ഇല്ല. ഇത് എൻ്റെ ഒരു പടം മാത്രമല്ല, ഇതെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ബിബിൻ, സെന്തിൽ, ആൻസൺ, എവറിബഡി, എല്ലാവർക്കും thank you so much. എനിക്ക് വാക്കുകളില്ല എല്ലാവരും പറയാൻ. കാരണം ഇങ്ങനെ ഒരു ടേൺ ഔട്ട് ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇത്രയും ലെവലിൽ ഇത് കയറുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. Thank you so much Sudheer, Tini, Babu Antony, thank you so much. Thank you Sheelu, thank you for working with me, thank you.
ഒരു ടെക്നീഷ്യന്റെ പേര് നമ്മൾ വിട്ടുപോയി, കാരണം
പിന്നെ DOP Albi, DOP Albi, പിന്നെ എഡിറ്ററായ ഡോൺ ബോസ്കോ, പിന്നെ മ്യൂസിക് ഡയറക്ടർ വില്യംസ്, ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
Albi, അതുപോലെ തന്നെ
എല്ലാവരും ഉണ്ടോ അവിടെ?
അല്ല, നമ്മുടെ ഫൈറ്റ് മാസ്റ്ററിന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടാവും.
വില്യംസ് ഉണ്ടോ അവിടെ?
ഫിനിക്സ് പ്രഭു. ഈ അടുത്ത് റീസെന്റ് ആയിട്ട് ടർബോ എന്ന് പറയുന്ന സിനിമയാണ് മമ്മൂക്ക് ചെയ്തിട്ടുള്ളത്. ഷെർഷാന് കുറെ, എനിക്ക് തോന്നുന്നു അടുത്തൊരു പ്രോജക്റ്റും വരുന്നുണ്ട്. അതുകൊണ്ട് ഷെർഷാണ് എപ്പോഴും ഫിനിക്സ് പ്രഭുവിനെ ബൂസ്റ്റ് ചെയ്യുന്നത്. ആ പേര് വിട്ടുപോയി. ഒരു ഉഗ്രൻ അടാറ് ഫൈറ്റ് സീക്വൻസ് ആണ് ഇതിൽ കമ്പോസ് ചെയ്യുന്നത്. ഒരു ഫൈറ്റ് അല്ല, എത്ര ഫൈറ്റാണ്? 5 ഫൈറ്റ്.
ഞാൻ
ഫിനിക്സ് പ്രഭു മാത്രമല്ല, പിന്നെ നമ്മുടെ അഷ്റഫ്
അഷ്റഫ് ഗുരുക്കൾ.
ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് നമ്മളെല്ലാവരും എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
റോബിൻ.
അതാണ് ഈ പടത്തിൻ്റെ റിസൾട്ട്. കാരണം ആർക്കും ഒരു എന്താ പറയുക, ഒരു ക്ഷീണമോ ഒന്നുമില്ലാതെ തന്നെ ഞങ്ങൾ 40 ദിവസമോ എത്ര ദിവസമായി, 50 ദിവസം വർക്ക് ചെയ്തു ഒരുമിച്ച്.
50 ദിവസം ടോപ്പ്.
ഒരുപാട് നല്ല ഓർമ്മകളും ഒരുപാട് നല്ല എക്സ്പീരിയൻസുമാണ്. Thank you, thank you all.